പൂമാലക്കാവിൽ പള്ളിയറക്ക് ഉത്തരം വെച്ചു.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.
അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ പുനരുദ്ധാരണം നടക്കുന്ന പ്രധാന പള്ളിയറക്ക് ഉത്തരം വെക്കൽ കർമ്മം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. മരപ്പണികൾക്ക് നേതൃത്വം നൽകുന്ന ജനാർദ്ദനൻ മേലാശാരിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രമന്ത്രി തിരിയൻ, നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ K V Bhaskaran, V K Damodaran, T Vijayan, K Kunhiraman, സമുദായക്കാർ, ബാല്യക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പൂമാല ഭഗവതിക്കാവുകളിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു കാവാണ് അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതിക്കാവ്. News bureau, Payyanur.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷുവരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.